അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏതായാലും നമ്മളൊരിക്കലും സ്വപ്നം കാണാത്ത രൂപത്തിൽ നമ്മുടെ പരിപാടി വളരെയധികം വിജയിച്ചിട്ടുള്ളതാണ്. സത്യത്തിൽ അത്താണിയെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ഈ അഞ്ചെട്ട് വർഷത്തിൽ ചരിത്രം പറയാനുണ്ട്. പക്ഷെ നമ്മളിതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഹുസൈൻ മടവൂർ സാഹിബിൻ്റെ ഒരു കഥ പറഞ്ഞ ആളുകൾ, കാരണം ഒരാൾ എന്നിട്ട് ആൾ എനിക്ക് വീടില്ലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിന് നിങ്ങൾ എന്തൊരു എഴുത്ത് തന്നു കഴിഞ്ഞാൽ ആ എഴുത്തുമായി ആരെങ്കിലും സമീപിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വീടിനുള്ള കാശ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അയാളൊരു കത്ത് എഴുതി കൊടുത്തോല, ഇങ്ങനെ ഇങ്ങനെ ആൾ കഷ്ടപ്പെട്ട ആളാണ്, ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അങ്ങനെ ആ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി കത്ത് കിട്ടി. ആ കത്തെഴുതി ഇയാൾ ഇങ്ങനെ നടക്കും. അയാൾ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ടും പിന്നീട് ഇയാളെ കണ്ടുമുട്ടി. അപ്പോൾ വീടെന്തായി എന്ന് ചോദിച്ചു. വീടൊന്നും ആയിട്ടില്ല, വീടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ. പക്ഷേ നിങ്ങളാ കത്ത് കാരണം എനിക്ക് അഞ്ചാറ് മാസം അഞ്ചാറ് കൊല്ലം ഞാൻ സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട്, അതാണ് അവസ്ഥ എന്ന് പറഞ്ഞ്. ഇതേമാതിരി അവസ്ഥയിൽ നമ്മളെ നാട്ടിൽ നിന്നും ഞങ്ങളെ കൂടെയൊക്കെ ഇന്ത്യ മാലിക്കിൻ്റെ ഒക്കെ കൂടെ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചു വളർന്ന ഒരു സഹോദരൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ദുബൈയിൽ നിന്ന് വന്നാലും റമദാനായാലൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ വാങ്ങും പോവും. പക്ഷെ അവന് അന്നും എന്നും പറച്ചിൽ വീടിൻ്റെ പ്രശ്നം ഭയങ്കര പറച്ചിൽ. അപ്പോൾ നമ്മളൊന്നൊക്കെ കല്ലിനോ അല്ലെങ്കിൽ മണ്ണിനോ അല്ലെങ്കിൽ പ്രത്യേക സിമെൻറ്റിനോ കാശ് കൊടുക്കും. പക്ഷെ എന്നും ഇവൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനും മാലിക് കൂടി ഒരു ദിവസം ഇതേമാതിരി ഇവനിങ്ങനെ വന്ന സമയത്ത് പറഞ്ഞ്, ഏതായാലും മാലിക് സാഹിബ് നമുക്ക് അവൻ്റെ വീടൊന്ന് പോയി നോക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും മാലിക്കും സാബിക്കുമായിട്ട് സംസാരിച്ചപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്തായാലും ഒരു ദിവസം സുബഹി നിസ്കരിച്ചിട്ട് രാവിലെ അവിടെ പോവുകയെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് നേരെ അവൻ്റെ വീട്ടിൽ കണ്ട് ചെന്ന്. അവൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് അവനും ആ കുട്ടികളും കൂടി കിടക്കുന്ന ഒരു രംഗം, ആ ഫോട്ടോ ഇന്നും എൻ്റെ അടുത്തുണ്ട്. മനസ്സിലായില്ല? ആ വീടെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത, നമ്മൾ എന്തെന്നാ പറയുക, ഒരു ഉദാഹരണം പോലും നമുക്ക് പറയാൻ പറ്റാത്ത രൂപത്തിൽ ഒരവസ്ഥയാണ് ആ വീട്ടിൻ്റെ ഉള്ളിൽ. ശരിക്കും നമുക്ക് ആ വീട് കണ്ടപ്പോൾ നമ്മളെ നമ്മളെ വെളിച്ചം തന്നെ കണ്ണിനെ കാഴ്ച തന്നെ എന്നുള്ള അത്രയും മനസ്സിനൊരു വിഷമായി. വിഷമായപ്പോൾ ഞാൻ മാലിക്കിനോട് പറഞ്ഞ്, എന്താ ഈ അവസ്ഥ, ഇതിനെന്താ നമ്മൾ പരിഹാരം കാണാന്ന്. അപ്പം അന്ന് മാലിക് പറഞ്ഞൊരു സംഭവമുണ്ട്. കാരണം ഈ സൂര്യൻ വന്നിട്ട് നമ്മളെ പ്രാണികളോട് മിന്നാമിനിങ്ങിനോട് പറഞ്ഞോല, ഞാൻ ഇവിടുന്ന് പോയാൽ പിന്നെ നിങ്ങൾക്കാരാ വെളിച്ചം തരാന്ന്. അന്ന് ആ മിന്നാമിനിക്ക് പറഞ്ഞോല, നീ പോയാൽ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കും, എന്നിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള വെളിച്ചം ഞങ്ങളുണ്ടാക്കുന്നു. അതാണ് സത്യത്തിൽ ആ പറഞ്ഞ വാക്കുകളെ. പിന്നെ അതിലേക്ക് ഞങ്ങൾ രണ്ട് കൽപ്പിച്ചിറങ്ങി. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ നമ്മളെ നമ്മളെ പുല്ലൂരിൻ്റെ ഒരു കാലത്ത് എല്ലാം എല്ലാമായിരുന്ന നമ്മളെ പുല്ലൂർ വാപ്പു ഹാജി ബാപ്പു സാഹിബിൻ്റെ മകൻ നമ്മൾ കെ എം അദ്രഹ്മാനാജിനെ പോയി കണ്ട് വിവരങ്ങൾ ധരിച്ചപ്പോൾ അദ്രഹ്മാനാജി പറഞ്ഞ്, എന്താ വെച്ചാൽ വേണ്ട ഞാൻ ചെയ്തുതരാം, നിങ്ങൾ ഇതിന് ഇതൊരിക്കലും പിന്തിരരുത്. കാരണം നമ്മളൊരു മനുഷ്യൻ്റെ വിഷമം നീക്കിക്കഴിഞ്ഞാൽ മസ്ജിദുൻ നബവിയിൽ ആയിരം റക്കാത്ത് നമസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് ഒരു മനുഷ്യൻ്റെ വിഷമം നീക്കുക എന്നുള്ളത്. അതിനു വേണ്ടി നിങ്ങൾ ഇറങ്ങണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞ് നമ്മളവിടുന്ന് ആൾ നല്ലൊരു സംഖ്യ തന്ന്. പിന്നെ നമ്മളിതേമാതിരി ഫൈസൽ ജുവലിനെ കണ്ട്, ഫൈസൽ ജുവലറി ഫൈസൽ ബാബു നല്ലൊരു സംഖ്യ തന്ന്. അതുപോലെ അത്രയും മാനേജറെ കണ്ട്, അത്രയും മാനേജ് നല്ലൊരു സംഖ്യ തന്ന്. അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെ സംബന്ധിച്ചോളം എല്ലാവരും രണ്ട് കൈ നീട്ടി നമ്മൾക്കുമായി സഹായിക്കാൻ തയ്യാറായി. അങ്ങനെ ആ സഹകരണത്തിന് അഞ്ച് നാലഞ്ച് മാസം കൊണ്ട് നമ്മൾ ആ വീടിൻ്റെ പൂ വീട് പൂർത്തിയാക്കി. ആ വീട് അവനക്ക് കൈമാറി. ആ വീട് കൈമാറിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് അവൻ്റെ കണ്ണിൽ നിന്നുള്ള ആ സന്തോഷം, അവൻ്റെ ഭാര്യയും കുട്ടികളെ കൂടി ആ രംഗം കണ്ടപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അവരാ സന്തോഷം ഒക്കെ നമ്മൾ പണ്ട് ചരിത്രങ്ങൾ പറയുമ്പോൾ പറഞ്ഞു കാണാം, ഒരു സാബി ഒട്ടകത്തെ കാണാതായിട്ട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അത് ഞാൻ അവിടെ പെട്ടുപോലെ. അവസാനം ഒട്ടകത്തെ തിരിച്ചു കിട്ടുമ്പോൾ ആ ഒട്ടകമാണ് എൻ്റെ പടച്ചോനെന്ന് പറഞ്ഞ പോലെ വാക്കുകൾ പതറിയിട്ടാണ് അവൻ്റെ സംസാരം ഉണ്ടായത്. സത്യത്തിൽ അന്ന് നമുക്ക് അവൻ്റെ ആ ഇത് കണ്ടപ്പോൾ നമുക്കതൊരു ലഹരിയായിട്ട് തോന്നി എന്നുള്ളതാണ്. അന്ന് മുതൽ ഞങ്ങൾ തീരുമാനിച്ച് ഇതിനൊരു രൂപരേഖ ഉണ്ടാക്കണം. അങ്ങനെ അത്താണി എന്നുള്ള പേരുണ്ടാക്കി. അതുപോലെ തന്നെ കണ്ണീരൊപ്പാൻ കൈകോർക്കുക എന്നുള്ള ഒരു സംരംഭവുമായിട്ട് ഞങ്ങളെ മുന്നിൽ എല്ലാം എല്ലാമായ സാബിക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളതാണ്. അതിനൊരുപാട് പറഞ്ഞാൽ തീരാത്ത അത്രയും നമ്മൾ അനുഭവങ്ങളുണ്ട്. ചില ഭാഗത്ത് നമ്മൾ പൈസക്ക് പോകുമ്പോൾ ആൾക്കാർ പറയും പൈസ ഞങ്ങളുടെ ഇഷ്ടമായിട്ടുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ തരാൻ തോന്നില്ല, മനസ്സ് സമ്മതിക്കണില്ല. അപ്പം ഞാൻ അയാളോട് പറഞ്ഞ് മനുഷ്യൻ ഞങ്ങൾ രണ്ട് മണിക്ക് അലാറം വെച്ച് എഴുന്നേൽക്കുക, എന്നിട്ട് കരഞ്ഞിട്ട് അള്ളാഹുവിനോട് കരയുക, കൊടുക്കാനുള്ളൊരു മനസ്സ് എനിക്ക് തരണം പടച്ചോനെന്ന്. കൊടുക്കാനുള്ള മനസ്സുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഇറക്കണം. പണവും പറ പറ പണവും പദവിയും മറ്റതും മറിച്ചതൊക്കെ എല്ലാവർക്കും കിട്ടും. പക്ഷെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ, അവനക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നാനുള്ളൊരു മനസ്സ് ആർക്കാ ഉണ്ടാവുക? അത് അള്ളാഹ് കൊടുക്കുന്ന ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യം. അതുപോലെ ജീവിതത്തിലെ പല അവസരങ്ങളും. അതുപോലെ വേറൊരു അവസരമാതിരി ആൾ രണ്ട് ഒരു യൂട്യൂബിലൊരു റിപ്പോർട്ട് വന്ന്, നമ്മളപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നിടത്തൊക്കെ പോയിട്ട് കാണുകയും കേൾക്കുകയും അതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ സംഭവത്തിൽ ഒരാൾ ഒരു കൺ പപ്പടം വെക്കുന്ന ഒരു മനുഷ്യൻ പപ്പടം വിറ്റ് നടക്കുന്നതിൻ്റെ അടിയിൽ കൂടി ഇയാളുടെ ഉമ്മാക്ക് സുഖമില്ലാതായി. അങ്ങനെ ആ ഉമ്മാക്ക് അയാളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം റുപ്യ വേണം. അപ്പോൾ അയാളതിനിങ്ങനെ കിടന്ന് ബേജാറായി നിൽക്കുന്നൊരു ഒരു യൂട്യൂബർ എന്നിട്ട് ആളോട് ചോദിച്ച്, നിങ്ങൾ ഈ പപ്പടം വിറ്റ് എത്ര കാശ് കിട്ടുമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞിരിക്കും, പപ്പടം പറഞ്ഞാൽ കുറച്ച് കാശ് കിട്ടും, അത് എന്നാലും എൻ്റെ ചിലവിലുള്ളൊരു പത്ത് അമ്പത് നൂറ് നൂറ്റി അമ്പതായിട്ട് കിട്ടും, ഞാനതുകൊണ്ട് സുഖമായിട്ട് അൽഹംദുലില്ലാ ജീവിച്ചു പോകുന്നുണ്ട്. പിന്നെ ചിലർ അമ്പത് ഇരുപത്തഞ്ച് റുപ്യേൻ്റെ പപ്പടം വാങ്ങാൻ ചിലപ്പോൾ അമ്പത് വരും. അങ്ങനെ കൂടിയായിട്ട് എന്നെ സംബന്ധിച്ചു അൽഹംദുലില്ലാ യാതൊരു കുഴപ്പമില്ല, വളരെ റാഹത്തിലാണ് ഞാൻ. പക്ഷേ ഇന്നിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, അപ്പം ഉമ്മാൻ്റെ ചികിത്സ മാറ്റാൻ എനിക്ക് രണ്ട് ലക്ഷം റുപ്യ വേണം. ഈ രണ്ട് ലക്ഷം റുപ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ട് പോലില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ ഞാൻ അതെങ്ങനെ ഒപ്പിക്കുന്നുള്ള ബേജാറ് എനിക്കുള്ള, അത് മാത്രം എനിക്ക് ബേജാറെന്ന് പറഞ്ഞിട്ട് അയാൾ കരഞ്ഞപ്പോൾ അത് അതേമാതിരി ആ യൂട്യൂബർ ആ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടുന്നുള്ള ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആൾക്ക് ഇരുപത് ലക്ഷത്തോളം റുപ്യ, പിറ്റേന്ന് പത്ത് മുപ്പത് ലക്ഷം പിന്നെയും വന്ന്. അങ്ങനെ ഇയാളെ ഇരുത്തി പൈസ ഇട്ട് യൂട്യൂബർ ചെന്നപ്പോൾ ആ യൂട്യൂബറോട് ഇയാൾ പറഞ്ഞ്, എനിക്ക് ആവശ്യമുള്ള രണ്ടേ രണ്ട് ലക്ഷമാണ്, ബാക്കിയുള്ള പൈസ എന്നേക്കാൾ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്, നിങ്ങൾ അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ്. ഇത് നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിലെ സഹാബാക്കളുടെ കഥയല്ല ഈ പറയുന്നത്, ശരിക്ക് ഇന്ന് കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. ആ കൊടുന്ന് പറഞ്ഞ മനുഷ്യന്, ആ മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ നാട്ടിലെ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന അതിലേക്ക് നമ്മൾ എത്തണം എത്തണം എത്താൻ ശ്രമിക്കണം. നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സംരംഭത്തിന് എല്ലാവിധ സപ്പോർട്ട് ചെയ്ത് തന്നതുപോലെ തന്നെ ഇനിയും തരണമെന്നും, ഇനി നമുക്ക് രണ്ട് ഒരുപാട് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകണില്ല. നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മളൊരു കാര്യത്തെപ്പറ്റി ജെന്യൂനായിട്ട് ആളുകൾ അറിയുമ്പോൾ നൂറ് വട്ടം സഹായിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് ഇപ്പോൾ മേടാപ്പറമ്പില ആ കുട്ടിയുടെ വീടൊക്കെ നമ്മൾ പറയുന്നതിന് മുമ്പ് ആളുകൾ തരാൻ തയ്യാറുണ്ട്. അതുപോലെ തരാൻ തയ്യാറുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കണം. അവർക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ മരിച്ചുപോയ മാതാപിതാക്കൾക്കൊക്കെ കൊടുക്കട്ടെ എന്ന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സംരംഭങ്ങൾക്കും നിങ്ങളുടെ സഹായ സഹായങ്ങൾ ഇനിയും വേണം, ഇനിയും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി നമ്മൾ കേൾക്കുന്ന നിങ്ങളും ഇനി ഇത് പിന്നീട് കേൾക്കുന്നവരും എല്ലാം അത് തയ്യാറായിക്കൊണ്ട് നമുക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വിനയത്തിൽ വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കും റഹ്മത്തും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.